അന്തർദേശീയ ഗൂഢാലോചനയാണ് തൃശൂർ പൂരം കലക്കലിന് പിന്നിലെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി. പൂരം കലക്കാൻ കൂട്ടുനിന്ന ആളുകൾ ഒളിച്ചിരിക്കുന്നുവെന്നും സംഭവത്തിൽ പോലീസിന് പങ്കുണ്ടെന്നും പാറമേക്കാവ് ദേവസ്വം ആരോപിച്ചു. തൃശൂർ പൂരം കലക്കൽ സി ബി ഐ അന്വേഷിക്കണമെന്നും പോലീസിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും ദേവസ്വം സെക്രട്ടറി ആവശ്യപ്പെട്ടു.
ഇത്തരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഇതിനെ തകർക്കാനായിട്ടുള്ള ശ്രമങ്ങളുണ്ടെന്നുള്ളതിന് ഞാൻ എവിഡൻസ് വെച്ചാൽ പറയണത്. പക്ഷേ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പിന്നിൽ വൻ പൈസ വരുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ അറിവ്. എന്ന അറിവ് ഇത് സി ബി ഐ അന്വേഷിക്കാണ്ട് ഇതൊരു ഇതൊരു ആ, ഇതിനൊരു അവസാനം വരില്ല. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ സംശയിക്കുന്നത്, ഉത്സവ കേരളം സംശയിക്കുന്നത് ഫണ്ടുകൾ വിദേശത്തു നിന്നാണ് വരുന്നത്. ഈ വിദേശത്തു നിന്ന് ഫണ്ടുകൾ വന്നിട്ടാണ് ഈ ചില എൻ ജി ഒകൾ, പല എൻ ജി ഒകളും അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള കേരളത്തിലെ പല ഡിപ്പാർട്ട്മെന്റ്സും ഈ പൂരങ്ങൾ നടത്താതിരിക്കാൻ, നമ്മുടെ പൈതൃകം, നമ്മുടെ പാരമ്പര്യം തകർക്കാനായിട്ട് വിദേശ ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നിൽ ഒളിച്ചിരിക്കുന്ന ആ ആളെ നമ്മൾ തിരിച്ചറിയാതെ ഇവിടെ പോലീസാണ്, കമ്മീഷണറാണ്, എ ഡി ജി പി എന്ന് പറഞ്ഞ് നമ്മൾ ആ മെയിൻ ശ്രദ്ധയിൽ നിന്നും ഡീവിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.